നമസ്കാരം. ഈ റോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് peroorkada ജംഗ്ഷനിൽ നിന്നും എ കെ ജി നഗർ നാല് മുക്കിലേക്ക് വരുന്ന പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളാണ് കേട്ടോ. യു ഡി എഫും എൽ ഡി എഫും കൗൺസിലർമാരും മാറി മാറി വർഷങ്ങളോളം ഇരുന്നിട്ടും ജനങ്ങൾക്കും ഈ നാട്ടുകാർക്കും യാതൊരു ബന്ധവും ഉപയോഗവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. കാരണം അതുവഴി ഒരു യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അത്ര കുണ്ടും കുഴിയാണ്. ആ എ കെ ജി നഗർ റോഡൊക്കെ ഒന്ന് കയറി നോക്കണം. ഏ എന്താണ് ഇതവസ്ഥ? ഏത് ഏതൊരു വ്യക്തി മാറി വന്നാലും അവർക്ക് ഫണ്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ആ റോഡൊന്ന് ശരിയാക്കി കൊടുത്തുകൂടി. ഇതിൽ ബൈക്കിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ഓട്ടോ വിളിച്ചാൽ വരൂല. കാരണം ഓട്ടോയുടെ പിന്നും പുഷോ ഊരി തെറിക്കുന്നു എന്ന് പറയും. എന്നില്ലെങ്കിൽ അവർ അടുത്ത കാശ് വാങ്ങും. കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഓട്ടോക്കാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെ പട പടപടാന്ന് പറഞ്ഞൊന്ന് വണ്ടിയുടെ ഫ്രണ്ട് വന്ന് ഓരോ കുഴിയിൽ വീണുമ്പോൾ ആ വണ്ടിക്ക് പണിയാവില്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തർ ജയിച്ച് കയറി പോകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ പോകുന്നത്. അവിടെ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് ഇവിടെ പട്ടിണിയില്ല, പിന്നെ സിംഗപ്പൂരിൽ നിന്ന് ആരോ വിളിക്കുന്നു, ഇവിടെ തിരുവനന്തപുരം അല്ല ഈ കേരളം ഭയങ്കര മാറ്റമാണ് മാറിയത് എന്നൊക്കെ ഒരുപാട് തള്ളൊക്കെ തള്ളാറുണ്ടല്ലോ. എന്ത് മാറ്റമാണ്? നിങ്ങളുടെയൊക്കെ വീട്ടിലോട്ട് പോകുന്ന റോഡുകൾക്കായിരിക്കും മാറ്റം, അല്ലാതെ ഒരു മാറ്റവും ഇവിടെയില്ല. ഒരു പട്ടിണിയും മാറിയിട്ടില്ല. എന്ത് ദുരിതമാണ് ജനങ്ങളുടെ നികുതി പണം തട്ടിയും വെട്ടിച്ചും നിങ്ങൾ കൊണ്ടുപോകുന്നതല്ല. നിങ്ങൾ എന്താണ്, നിങ്ങളിത് കണ്ടു നോക്ക്, നിങ്ങൾ ജനങ്ങൾ കണ്ടു നോക്ക്. ഇത് തിരുവനന്തപുരം പേരൂർക്കടയുള്ള എ കെ ജി നഗറിലോട്ട് പോണ റോഡാണ്. U D F L D F മാറി മാറി കൗൺസിലറായിട്ട് വന്ന സ്ഥലമാണ്. നിങ്ങൾ കണ്ടു നോക്കി എന്ത് ദുരിതമാണ്, എത്ര വർഷങ്ങളായെന്നറിയോ? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഒരു രാഷ്ട്രീയമല്ല, ആര് വന്നാലും അനുയോജ്യമായ ആൾക്കാർക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് നമുക്കും ജനങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുമെന്ന് ചിന്തിക്കുക. വോട്ട് കൊടുക്കുന്നവർക്ക് ഉപയോഗം ഉണ്ടാവും. കാരണം ഒരു ഫണ്ട് വാങ്ങിച്ചിട്ട് ആ അതാത് സ്ഥലത്തുള്ള അതാത് വാർഡിലുള്ള ഫണ്ടെടുത്ത് അതാത് ജനങ്ങൾക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ഉറപ്പിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാവൂ. ഇനി ഏത് രാഷ്ട്രീയമായിരുന്നു, ഏത് ഏത് ഏതാ ഏത് രാഷ്ട്രീയക്കാർക്കും കിട്ടും. പക്ഷെ അനുയോജ്യമായ ഒരു ഭരണ സംവിധാനം അത് കാഴ്ച നമുക്ക് വെക്കും എന്ന് ഉറപ്പുള്ള വ്യക്തികൾക്ക് നമ്മൾ വോട്ട് കൊടുക്കണം. ഒരു ഭരണമാറ്റം വേണം, ഒരു മാറ്റം വേണം. അത് നിങ്ങൾ പത്തോ ഇരുപതോ വർഷം പരീക്ഷിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഒരു പരീക്ഷണവും കൂടെ നിങ്ങൾക്ക് നടത്താം, ഏത് വ്യക്തിയിലായിരുന്നാലും അല്ലേ? ഏത് വ്യക്തിക്ക് വേണോ കൊടുക്കാം. മാറി മാറി വന്നിട്ട് എന്താണ് ചെയ്തത് ഈ ജനങ്ങൾ? നിങ്ങൾ ഈ റോഡ് കണ്ടോ? നിങ്ങൾ കാണുമ്പം നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ഇത് ജനങ്ങൾക്ക് ഉപയോഗമുള്ളതാണോ? നമ്മൾ ഇതുവഴിയൊക്കെ ബൈക്കിൽ പോകുമ്പോഴേ, ഞാൻ ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ബൈക്കിൽ പോയി ആ നടു ഭയങ്കര വേദനയാണ്. വണ്ടി ചെന്ന് പടപട്ടാന്ന് വീഴുകയാണ്. വണ്ടിക്ക് ഫ്രണ്ട് പണിയാണ് വരുന്നത് അല്ലേ? ഏ ഏതായിരുന്നല്ലേ നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഇത് മാറി മാറി എത്ര വർഷം കൊണ്ട് ഈ ദുരിതം ഈ പ്രദേശക്കാർ അനുഭവിക്കുന്നതെന്നറിയാമോ? നമ്മൾ മനസ്സിലാക്കണോ ഇത്? നമ്മൾ പ്രതികരിക്കണം. നമ്മൾ അതിനനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം.